പുള്ളിക്കാരൻ അടു- അടുക്കള ജീവിയാണ് അപ്പൻ. അപ്പൻ കാലത്തൊരു അഞ്ച് അമ്പത് അഞ്ച് ഇരുപതൊക്കെ ആകുമ്പോഴേക്കും പുള്ളിക്കാരൻ എണീക്കും.
വേടന്റെ അമ്മ കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് മരിച്ചു. അപ്പൻ മാത്രമേയുള്ളൂ ഇപ്പോൾ വേടന്. തന്റെ അപ്പൻ ഒരു അടുക്കള ജീവിയാണെന്നാണ് വേടൻ പറയുന്നത്. തന്റെ വ്യക്തി ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അധികമൊന്നും എവിടെയും തുറന്നു പറയാത്ത ആളാണ് ഹിരൺദാസ് മുരളി എന്ന റാപ്പർ വേടൻ. ഇപ്പോൾ ദാ റിപ്പോർട്ടർ ചാനൽ നൽകിയ ഏറ്റവും പുതിയ അഭിമുഖത്തിൽ തന്റെ അച്ഛനെക്കുറിച്ചും താൻ നേരിട്ട ജാതി വിവേചനത്തെക്കുറിച്ചുമൊക്കെ വേടൻ പറയുന്ന വാക്കുകൾ വൈറലായി മാറുന്നു. തന്റെ അച്ഛനുമായി അധികം സംസാരിക്കാറില്ല എങ്കിൽ പോലും രണ്ടുപേർക്കും പരസ്പരം നന്നായി മനസ്സിലാക്കാൻ കഴിയുമെന്നും വേടൻ പറയുന്നു. തന്റെ അപ്പനൊരു അടുക്കള ജീവിയാണെന്നാണ് വേടൻ പറയുന്നത്. എന്നും പുലർച്ചെ അഞ്ചരയൊക്കെ ആകുമ്പോഴേക്കും പുള്ളിക്കാരൻ എഴുന്നേൽക്കും. ശേഷം എഫ് എം ഒക്കെ ഓണാക്കി വെച്ച് ഒപ്പം പാട്ടും പാടും. ഏഴുമണിയാകുമ്പോഴേക്കും എല്ലാവർക്കും വേണ്ട ഭക്ഷണമെല്ലാം തയ്യാറായിരിക്കും. അപ്പനാണ് തങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുന്നയാളെന്നും വേടൻ പറയുന്നു. അടുക്കളയിൽ മറ്റാരെയും കയറാൻ പുള്ളി സമ്മതിക്കുകയുമില്ല. അങ്ങനെ ഒരു വാശിയുള്ള ആളാണ് തന്റെ അപ്പനെന്നാണ് വേടൻ പറയുന്നത്. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും തങ്ങൾ പരസ്പരം അങ്ങനെ ഒരുപാട് സംസാരിക്കാറൊന്നുമില്ല. പക്ഷേ തങ്ങൾക്ക് രണ്ടുപേർക്കും പരസ്പരം നന്നായി തന്നെ അറിയാമെന്നും വേടൻ പറയുന്നു. കുറച്ചു വർഷങ്ങൾക്ക് മുൻപാണ് വേടന്റെ അമ്മ മരിക്കുന്നത്. അടുത്തിടെ വേടന്റെ അമ്മയുടെ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. വേടന്റെ കയ്യിൽ പോലുമില്ലാത്തൊരു ചിത്രമാണ് വേടനെന്ന് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ആ ഫോട്ടോ കിട്ടിയപ്പോൾ അത്ഭുതവും സന്തോഷവും എല്ലാം നിറഞ്ഞ വേടനെയായിരുന്നു കാണാൻ കഴിഞ്ഞത്. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് കാലത്ത് മൂന്ന് മാസത്തോളം മെഹ്റൂജയുടെ മണാശ്ശേരിയിലെ വീട്ടിൽ വേടന്റെ അമ്മ താമസിച്ചിരുന്നു. അപ്പോൾ മെഹ്റൂജ പകർത്തിയ ചിത്രമാണ് വേടൻ അവർ ഫ്രെയിം ചെയ്തു നൽകിയത്. ഈ ഒരു അഭിമുഖത്തിൽ ജാതി വിവേചനത്തെ പറ്റിയും വേടൻ സംസാരിക്കുന്നുണ്ട്. സ്കൂളുകളിൽ നിന്നാണ് നമുക്ക് ജാതി മനസ്സിലാകുന്നത്, പ്രത്യേകിച്ചും ക്ലാസ് മുറികളിൽ നിന്ന്. നമ്മളെ ജാതീയമായി ഏറ്റവും കൂടുതൽ വേർതിരിക്കുന്ന ഇടം വിദ്യാലയങ്ങളാണെന്ന് തോന്നിയിട്ടുണ്ടെന്നും വേടൻ പറയുന്നു. തന്റെ പേരിന് അമ്മയുടെ ഇൻഫ്ലൂവൻസ് ഉള്ളതുകൊണ്ട് തന്റെ പേര് കണ്ട് ആരും തന്റെ ജാതി മനസ്സിലാക്കിയിരുന്നില്ല. അക്കാര്യത്തിൽ താൻ രക്ഷപ്പെട്ടുവെന്നും വേടൻ പറയുന്നു. ഈഴ തമിഴ് സ്റ്റൈൽ പേരാണ് വീട്ടിലുള്ള എല്ലാവർക്കുമെന്നും വേടൻ പറയുന്നു. ശ്രീലങ്കയിൽ അവസാന യുദ്ധം നടക്കുന്ന സമയത്താണ് അമ്മ ശ്രീലങ്കയിൽ നിന്നും വരുന്നതെന്നും പേരിന്റെ കാര്യത്തിൽ താൻ രക്ഷപ്പെട്ടുവെങ്കിലും നമ്മൾ വരുന്ന ഇടത്തു നിന്നും രൂപത്തിൽ നിന്നും രക്ഷപ്പെടാൻ നമുക്ക് പറ്റില്ലല്ലോ എന്നും വേടൻ കൂട്ടിച്ചേർക്കുന്നു. താൻ എവിടെ നിന്നും വന്നയാളാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ എന്നും വേടൻ പറയുന്നു. അതുപോലെ തന്നെ തുല്യരല്ല എന്ന് താൻ മനസ്സിലാക്കിയതും സ്കൂളിൽ നിന്നുമാണെന്നും വേടൻ പറയുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് ഏറ്റവും കൂടുതൽ ജാതി കാണിക്കുന്നതെന്നാണ് താൻ വിശ്വസിക്കുന്നത്. കണ്ടീഷൻ ചെയ്യപ്പെട്ടൊരു സിസ്റ്റമാണ് അങ്ങനെ പ്രവർത്തിക്കുന്നത്, അതല്ലാതെ ഒരു വ്യക്തിയല്ല. കണ്ടീഷൻ ചെയ്യപ്പെട്ടൊരു സിസ്റ്റത്തിൽ ജീവിച്ചു വളർന്ന ആൾക്കാരായതുകൊണ്ട് കൂട്ടുകാരിൽ നിന്നും ഇത്തരം രീതികളൊക്കെ ഉണ്ടാകും. ഇവരോട് ഇങ്ങനെ പെരുമാറാവൂ, ഇവർ ഇത്തരത്തിലുള്ള ആൾക്കാരാണ് എന്നുള്ള പഠനം വീട്ടിൽ നിന്നും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും അവർക്ക് കിട്ടുന്നുണ്ടാകും. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആദിവാസി കോളനികളിൽ നിന്നും വരുന്നവർക്ക് ഒറ്റമുറി വീടുകളാകും ഉള്ളത്. അവർക്ക് സ്വന്തമായി പഠനമുറിയുള്ള കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ സാമഗ്രികൾ ഒന്നും ഉണ്ടാകില്ല, പഠിക്കാനുള്ള കഴിവുമുണ്ടാകില്ല. കാരണം നമ്മുടെ ഡി എൻ എയിൽ അതില്ല. പക്ഷേ സിസ്റ്റം കരുതുന്നത് ആ കുട്ടിയെ അടിച്ച് പഠിപ്പിക്കാമെന്നാണ്. സത്യത്തിൽ അവന്റെ കുടുംബത്തിൽ ആരും വിദ്യാലയങ്ങളിൽ പോയിട്ടുള്ളവരാകില്ല എന്നും അനുഭവങ്ങൾ വിവരിച്ചുകൊണ്ട് വേടൻ പറയുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.